കൊല്ലം സുധിയുടെ മക്കൾക്ക് വീട് വയ്ക്കാനായി സ്ഥലം നൽകിയ bishapp noble ഫിലിപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. വീട് വയ്ക്കാൻ നൽകിയ സ്ഥലത്തിന്റെ ആധാരം റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബിഷപ്പ് കോടതിയെ സമീപിച്ചുവെന്നും രേണുവിന് നോട്ടീസ് അയച്ചുവെന്നുമാണ് വിവരം. തനിക്കെതിരായ സോഷ്യൽ മീഡിയയിലെ വീഡിയോകളൊക്കെ നീക്കം ചെയ്തില്ലെങ്കിൽ സ്ഥലം തിരികെ വാങ്ങുമെന്നായിരുന്നു നോട്ടീസിൽ പറഞ്ഞത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഈ വിഷയത്തിൽ ആദ്യമായി പ്രതികരിക്കുകയാണ് രേണു സുധി. ഏഷ്യാനെറ്റ് ന്യൂസ് ഓൺലൈനിനോടാണ് രേണു ഇക്കാര്യം പറയുന്നത്. ഈ വിവാദങ്ങൾ നടക്കുമ്പോൾ ഞാൻ സ്ഥലത്തില്ലായിരുന്നു. ഞാൻ പത്ത് ദിവസമായി ബഹ്റൈനിലായിരുന്നു. വീട്ടുകാർ പറഞ്ഞാണറിഞ്ഞത് bishapp noble philipp notice അയച്ചുവെന്നും രജിസ്റ്റേർഡായിട്ടാണ് നോട്ടീസ് വന്നതെന്നും. സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഇതുവരെ കൈപ്പറ്റിയിട്ടില്ല. ഈ ബിഷപ്പ് എനിക്കല്ല സ്ഥലം തന്നത്. എന്റെ പേരിൽ ഒരു സാക്ഷി എന്ന നിലയിലെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇക്കാര്യത്തിൽ പ്രതികരിക്കുമായിരുന്നു. കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരൻ മരിച്ചിട്ട് അദ്ദേഹത്തിന്റെ രണ്ട് മക്കളായ രാഹുൽ ദാസിനും ഋതുൽ ദാസിനുമാണ് ബിഷപ്പ് സ്ഥലം കൊടുത്തത്, എനിക്കല്ല. രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഇവര് തന്നിട്ടുണ്ടെങ്കിൽ ഇവര് പറയട്ടെ ഞാൻ നന്ദികേട് കാണിച്ചു എന്ന്. എനിക്കൊന്നിനും ഒരവകാശവുമില്ല. പിന്നെ എന്റെ പേരിൽ എന്തിനാണ് നോട്ടീസ് അയക്കുന്നത്? ഞാൻ എന്തിനാണ് ഒപ്പിട്ട് വാങ്ങുന്നത്? കിച്ചുവിനും നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഈ ബിഷപ്പിനെതിരെ ഞാൻ അങ്ങോട്ടൊരു കുറ്റവും പറഞ്ഞിട്ടില്ല. പക്ഷെ പുള്ളി ഓരോ ഇന്റർവ്യൂകളിൽ എന്നെപ്പറ്റി വളരെ മോശം പറഞ്ഞു. ഞാൻ ബിഗ് ബോസിൽ പോയ സമയത്ത് പോലും ഒരു പുരോഹിതന് ചേരാത്ത തരത്തിലുള്ള സംസാരമാണ് അദ്ദേഹം നടത്തിയത്. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ പുള്ളിയെപ്പറ്റി പറയാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ നല്ല സൗഹൃദമായാണ് എന്നോട് പെരുമാറിയിരുന്നത്. ഞാൻ സെലിബ്രിറ്റിയായതിനു ശേഷമാണ് ഈ മാറ്റം. എന്തിന്റെ പേരിലാണെങ്കിലും കൊടുത്ത സ്ഥലം തിരിച്ചു വാങ്ങുന്നത് നല്ല പ്രവൃത്തിയാണോ? ദാനം തന്നത് തിരിച്ചടിക്കണമെങ്കിൽ ആ പുള്ളിയുടെ മനസ്സൊന്നാലോചിച്ചു നോക്കൂ. രേണുവിന് പണി കിട്ടി എന്ന് പറയുന്നവരോടാണ് എനിക്കെന്തു പണി കിട്ടിയെന്നാണ്. ആ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വന്നാൽ പൈസ കൊടുത്ത് വാടകയ്ക്ക് താമസിക്കും. മാസമൊരു അയ്യായിരം രൂപയെങ്കിലും വാടക കൊടുക്കാനുള്ള ആസ്തി ഇപ്പോൾ എനിക്കുണ്ട്. ഈ ബിഷപ്പിന്റെ ഏതോ കേസിൽപ്പെട്ട് കിടക്കുന്ന വസ്തുവായിരുന്നു ഇഷ്ടദാനമായി എഴുതിക്കൊടുത്തത്. അതവിടെയുള്ള നാട്ടുകാർക്കെല്ലാവർക്കും അറിയാം. ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എന്റെ സ്വന്തം ചേച്ചി ഈ പുള്ളിയെ ഫോൺ ചെയ്തു. ബിഷപ്പേ, ഞങ്ങളോടെന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിയുടെ വാക്ക്, എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല, വീട് തന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ എന്നാണ്. ഇതിന്റെ പിന്നിൽ വേറെ ആളുകളുണ്ടെന്ന് ബിഷപ്പിന്റെ സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഒരുപാട് വ്ളോഗർമാർ എന്നെ നിരന്തരം വിളിക്കുന്നുണ്ട്, രേണുവിനെ നെഗറ്റീവ് അടിപ്പിക്കണം എന്ന് ബിഷപ്പ് തന്നെ പറയുന്നുണ്ട്. എന്റെ കയ്യിൽ അതിന്റെ വോയിസ് റെക്കോർഡുണ്ട്. ആവശ്യം വന്നാൽ അത് ഞാൻ പുറത്തുവിടും. രേണു സുധിയെ എങ്ങനെയെങ്കിലും തകർക്കണമെന്നാഗ്രഹിക്കുന്ന ചില വ്ളോഗർമാരുണ്ട്. പക്ഷേ എത്ര ശ്രമിച്ചാലും രേണു സുധിയെ ഇതൊന്നും ബാധിക്കില്ല. കാരണം എനിക്കൊന്നും ഇവർ തന്നിട്ടില്ല. വീട്ടിൽ നിന്നും പുറത്തിറക്കിയാൽ എന്റെ മക്കളെക്കൊണ്ട് ഞാൻ വാടകയ്ക്ക് താമസിക്കും. ആ പിള്ളേരെ ഇറക്കിവിട്ടിട്ട് ബിഷപ്പിനും കൂട്ടർക്കും കിട്ടാവുന്ന നേട്ടങ്ങൾ അവർക്ക് കിട്ടട്ടെ. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. ഇതിന്റെ പുറകിൽ ഫിറോസുമുണ്ടോ എന്ന് നല്ല സംശയമുണ്ട്. കാരണം ആ സ്ഥലത്ത് K H D E C സന്നദ്ധ സംഘടനയുടെ ഭാരവാഹി എന്ന നിലയിൽ ഫിറോസ് വെച്ച വീട് ഒരു വർഷം കഴിയുന്നതിനു മുമ്പ് തന്നെ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞുപോയി.
ഇത് പറഞ്ഞതിനാണ് അയാൾക്കെന്നോട് ദേഷ്യം. അതുപോലെ വീട് തന്ന സമയത്ത് ഏതോ ചാനലിന് ഹോം ടൂർ ഫ്രീയായി ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു വരുമാനമില്ല, എന്തെങ്കിലുമൊരു പേയ്മെന്റ് ചെയ്തിട്ട് വേണം ഹോം ടൂർ എടുക്കാനെന്ന്. വേറൊരു ചാനലുകാരോടിത് പറഞ്ഞതും ഫിറോസിന് ഇഷ്ടപ്പെട്ടില്ല. അന്നുതൊട്ടാണ് ഫിറോസും ഞാനും തമ്മിൽ തെറ്റിയത്, renu sudhi പറഞ്ഞു.